മുത്തശ്ശി കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പറയി പെറ്റ പന്തിരുകുലത്തിൻ്റെ കഥയാണ് കേട്ടോണ്ടിരിക്കുന്നത് അല്ലേ? ഈ മേഴത്തോൾ അഗ്നിഹോത്രിയുടെ ഇല്ലത്ത് ഉണ്ടായ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ കേട്ടു. ഈ മേഴത്തോൾ അഗ്നിഹോത്രിയുടെ ഇല്ലം പൊന്നാനി താലൂക്കിൽ മേഴത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തായ ആണ് ആണ് ഉണ്ടായിരുന്നത്. വള്ളുവനാട് താലൂക്കാണ്, ഒറ്റപ്പാലത്തിന് സമീപം ആണ് ഉള്ള ഒരു കടമ്പൂര് മന. അത് അതും ഞങ്ങളുടെ നാടിൻ്റെ അടുത്ത് തന്നെയാണ്. കടമ്പൂര് മനയുണ്ടായിരുന്നു. കടമ്പൂര് മനയ്ക്കൽ നമ്പൂരിമാർ ഈ അഗ്നിഹോത്രിയുടെ പുലക്കാരാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ അഗ്നിഹോത്രിയുടെ ഭാര്യ ആ അന്തർജനം ഒരിക്കൽ അടുക്കലുള്ള പുഴയിൽ കുളിക്കാൻ പോയി. അപ്പോൾ ഒരു താലത്തിൽ ഒരു താലം കൊണ്ടുപോയിരുന്നു. അത് ആ എണ്ണയോ എന്തെങ്കിലും എടുക്കാനാവുമായിരിക്കും. ഒരു താലം കൊണ്ടുപോയി. ആ താലം തേച്ച് മുക്കി വെള്ളത്തിലിട്ടിട്ട് ഒഴുകി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിന് ഒരു കുറച്ച് ചരലും ഒക്കെ വാരിയിട്ടു. നല്ല പുഴ ഒഴുകണ വെള്ളമല്ലേ, അപ്പോൾ അതിൽ ഒഴുകി പോകണ്ട വെച്ചിട്ട് കുറേ ചരൽ ഈ പുഴയിൽ നിന്ന് തന്നെ ചരൽ വാരിയിട്ടു. അങ്ങനെ കുളിച്ച് കയറി കുളിച്ച് കയറി ശുദ്ധാക്കി എടുക്കാൻ കൊണ്ടുപോയതായിരിക്കും ചിലപ്പോൾ. വെള്ളത്തിൽ മുക്കിയാൽ ശുദ്ധായി എന്നാണ് സങ്കല്പം. അപ്പോൾ ശുദ്ധാക്കി കൊണ്ടുവരാം എന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുപോയി കഴുകി ഇങ്ങനെ വെച്ച് കഴിഞ്ഞു. പോരാൻ നേരത്ത് ഈ താലം എടുക്കാൻ നോക്കുമ്പോൾ കിട്ടണില്ല. ഭയങ്കര ഉറപ്പ്, അതവിടെ ഉറച്ചു പോയിരിക്കണം. എടുത്തപ്പോൾ വരുന്നില്ല. അങ്ങനെ അവിടെ ഉറച്ചു പോയി ഉണ്ടായതാണത്തെ ആണത്രേ തൃത്താലപ്പൻ. അത് അവിടെ എന്ന ലോകപ്രസിദ്ധനാണ്. തൃത്താല എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം തന്നെയുണ്ട് പട്ടാമ്പി അടുത്ത് അല്ലേ? അങ്ങനെ തൃത്താലപ്പൻ്റെ വിഗ്രഹം ഇന്നും അവിടെ ഒരു ഒരു മണൽക്കൂന ആയിട്ട് ആണത്രേ അവിടെ ഇപ്പോഴും ഉണ്ട് എന്ന് പറയുന്നു. ഞാൻ ഇപ്പം കണ്ടിട്ടില്ല. എന്തായാലും അങ്ങനെയാണ് ഈ തൃത്താല എന്ന് പറയുന്ന ആ സ്ഥലം. ഈ സ്ഥലം ഇപ്പോഴും ഉണ്ടല്ലോ. അപ്പോൾ ഇത് വെറും കഥയല്ല എന്ന് നമുക്ക് ഊഹിക്കാം. പണ്ട് പണ്ട് നടന്ന സംഗതികൾ തന്നെയാണ് എന്ന് നമുക്ക് ഊഹിക്കാം. ഇനി നമുക്ക് നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ കുറച്ച് കേൾക്കാം. ഈ നാറാണത്ത് ഭ്രാന്തൻ്റെ ദിവ്യത്വങ്ങൾ എത്രയാണെന്ന് പറഞ്ഞാൽ കഴിയില്ല. അദ്ദേഹം ഈ കല്ലുരുട്ടി മലയുടെ മുകളിൽ, അതും ഞങ്ങളുടെ ഈ പ്രദേശത്ത് അടുത്ത് തന്നെയാണ്, തിരുവേഗപ്പുറ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് തന്നെയാണ് രായിരനെല്ലൂർ മലയുണ്ട്. അവിടെ തുലാമാസം ഒന്നാം തീയതിയൊക്കെ ഒരുപാട് പേര് പോയിട്ടുണ്ട്. രായിരനെല്ലൂർ മല, അവിടെ നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു പ്രതിമ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് പേര് അവിടെ പോയി. അവിടെയാണ് ഭദ്രകാളിയുടെ അമ്പലമുണ്ട്.
അങ്ങനെ ഈ നാറാണത്ത് ഭ്രാന്തൻ ഈ കല്ല് ഉരുട്ടി മലയുടെ മുകളിലേക്ക് കൊണ്ടുപോകും. അത് മുകളിലെത്തി കഴിയുമ്പം താഴത്തേക്ക് ഇങ്ങോട്ട് വിടും. എന്നിട്ട് കൈകൊട്ടി ചിരിക്കും. അതിങ്ങനെ താഴത്തേക്ക് വിട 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 വിടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് പോണത് കണ്ടാൽ കൈ കൊട്ടി ചിരിക്കും. അപ്പം എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? നമ്മളൊരുപാട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജീവിതം പടുത്ത് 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 അങ്ങോട്ട് കൊണ്ടുചെന്നാൽ എന്തെങ്കിലും ഒരിത്തിരി പ്രശ്നം ഉണ്ടായാൽ എല്ലാം തവിട് പൊടി അല്ലേ? എന്തെല്ലാം അനുഭവങ്ങൾ നമ്മൾ ഓരോരുത്തരുടെയും കേൾക്കണു. കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി എന്തുമാത്രം സൂക്ഷിച്ച് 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 വെച്ചിട്ട് ആ കുറേ ആയി കഴിയുമ്പോൾ അത് ഒരു നയാ പൈസയും അല്ലെങ്കിൽ എന്തുണ്ടാക്കിയാലും ചില സമയത്ത് അങ്ങോട്ട് ഒന്നുമില്ലാണ്ടാവും. അത് ഒരു ദൃഷ്ടാന്തം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അവനവനാവശ്യമുള്ളത് മാത്രമേ പാടുള്ളൂ എന്നൊക്കെ ഒരു ഒരു പാഠം തരാൻ വേണ്ടിയിട്ടായിരുന്നിരിക്കും. ഒരു ഒരു ശ്ലോകമുണ്ട്, ഇത്രയും കനത്തൊരു കല്ലുകൾ ഉരുട്ടിക്കൊണ്ട് അദ്രിതന്മുകൾ പാട്ടിലേറ്റുവാൻ പാരം ദണ്ഡം ആയത് കീഴ്പോട്ടേക്കു ചാടിപ്പാൻ എളുപ്പമാം, ആയാസം തെറ്റും വേണ്ട താഴത്തു വന്നേ നിൽക്കൂ എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ കയറ്റി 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 കൊണ്ടുപോകാൻ നല്ല പണിയാണ് അല്ലേ, താഴത്തേക്കിടാൻ ഒരു വിഷമവും ഇല്ല എന്ന്. ഈ നാറാണത്ത് ഭ്രാന്തൻ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ഭിക്ഷ എടുത്തിട്ടാണ് കഴിഞ്ഞിരുന്നത്. കയ്യിലിങ്ങനെ ഒരു ചെമ്പിൻ്റെ പാത്രം ഉണ്ടാവും. ഉച്ചവരെയും ഈ കല്ലുരുട്ടി ഇങ്ങനെ കയറ്റും, താഴത്തേക്ക് വിടും കല്ല്, പിന്നെ അതെടുത്ത് കൊണ്ടുവന്നിട്ട് പിന്നെയും കയറ്റി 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 കൊണ്ടുപോയി മലയുടെ മുകളിലെത്തുമ്പോൾ പിന്നെയും താഴത്തേക്കിടും. അതുവരെ അങ്ങനെയാണ് ഉച്ച വരെ കഴിയുക. ഇതാണൊരു ഹോബി. അങ്ങനെ ഉച്ച കഴിഞ്ഞാൽ ഭിക്ഷയ്ക്ക് നടക്കും. ഈ പാത്രത്തിൽ ഇങ്ങനെ അത്രയും അവനവന് കിട്ടണ അത്രയും അവനവന് വിശപ്പ് മാറ്റാനുള്ള അരിയായി എന്ന് വെച്ചാൽ ഭിക്ഷയാചിക്കൽ നിർത്തും. അങ്ങനെ നടക്കണ സമയത്ത് സന്ധ്യയായി കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൂടും. എന്നിട്ട് ആ ചെല്ലണയിടത്ത് ഇതിലെ ഒരു അടുപ്പ് കൂട്ടി നാല് മൂന്ന് കല്ല് എടുത്ത് വെച്ച് അടുപ്പ് കൂട്ടി കുറച്ച് വെള്ളം എവിടുന്നെങ്കിലും കൊണ്ടുവന്ന് ഈ അരി വേവിച്ച് കഴിക്കും. സ്വയം ഭക്ഷണം പാകം ചെയ്തേ കഴിക്കാറുള്ളൂ നാറാണത്ത് ഭ്രാന്തൻ. വേറെ ആരെങ്കിലും കൊടുത്താലൊന്നും കഴിക്കില്ല. അവനവൻ ഇതുപോലെ ഭിക്ഷ യാചിച്ച് ഉണ്ടാക്കും, അത് സ്വയം വേവിച്ച് കഴിക്കും. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ രീതി. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ നടന്ന് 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 ഒരു ശ്മശാനത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ അവിടെ അപ്പം തന്നെ ഒരു ശവദാഹം കഴിഞ്ഞ സമയമായിരുന്നു, സന്ധ്യ നേരമായി. ശവദാഹം കഴിഞ്ഞ് ഇങ്ങനെ കനലിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇദ്ദേഹം വിചാരിച്ചു, എന്തായാലും തീയും ഒക്കെ ഉണ്ടല്ലോ, അവിടെ തന്നെ കൂടാം എന്ന് വിചാരിച്ചു. ശ്മശാനാണ് അല്ലേ, അവിടെ എങ്ങനെയാണ് കിടക്കുക, അവിടെ എങ്ങനെയാണ് ഊണ് കഴിക്കുക, വെച്ചുണ്ടാക്കുക, കഴിക്കുക, അങ്ങനെയുള്ള ചിന്തകളൊന്നും ഇദ്ദേഹത്തിനില്ല. അല്ല, അല്ലെങ്കിൽ നമ്മളെപ്പോലെ ആരെങ്കിലും ചെയ്യുമോ? അയ്യേ ശ്മശാനത്തിൽ കിടക്കാൻ പറ്റുമോ, ഊണ് കഴിക്കാൻ പറ്റുമോ, വെച്ചുണ്ടാക്കാൻ പറ്റുമോ? നാരാ നാറാണത്ത് ഭ്രാന്തൻ എങ്ങനെയാണെന്ന് വെച്ചാൽ എവിടെയാ ചെല്ലണേന്ന് വെച്ചാൽ അവിടെ വെക്കും, അവിടെ ഉണ്ണും, അവിടെ കിടക്കും, പിന്നെ വേറെ എവിടേക്കും പോവില്ല. അങ്ങനെയാണ്. അങ്ങനെ ഈ ദിവസം ഈ ശ്മശാനത്തിൽ കിടക്കാം എന്ന് വിചാരിച്ചു. അടുത്തുള്ളൊരു പുഴയിൽ നിന്ന് കുറച്ച് വെള്ളം മുക്കി കൊണ്ടുവന്നു. തീ അവിടെ ഉണ്ടല്ലോ, ആ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു മൂന്ന് കല്ലും എടുത്ത് വെച്ച് അവിടെ അരി വെച്ച് ഉണ്ടാക്കി അടുപ്പ് കൂട്ടി അങ്ങനെ ചോറ് വെച്ചുണ്ടാക്കി. ഒരു ഒരു കാലുമ്മേൽ, ഇടത്തെ കാലുമ്മേലൊരു മന്തുണ്ട് നാറാണത്ത് ഭ്രാന്തന്. അത് ആ കത്തണ അടുപ്പിൻ്റെ ഒരു നല്ല സുഖമുണ്ടല്ലോ, ഒരു ചൂട് കിട്ടുമ്പോൾ ആ കാലിനൊരു സുഖം കിട്ടുമായിരിക്കും. അങ്ങനെ ആ കല്ലുമ്മേൽ തീ കത്തുമ്പോൾ ആ കല്ലിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ച് അങ്ങനെ പാട്ടും പാടി മൂളിപ്പാട്ടും പാടി അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഉറക്കം തൂങ്ങി ആടി ആടി അങ്ങനെ ഇരുന്നു. മഞ്ഞുകാലമായിരുന്നു. അപ്പം തീ കായാനും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന് ഒരു കുറച്ച് ഒരു യാമം കഴിഞ്ഞപ്പോഴത്തേക്കും ഭൂതപ്രേതങ്ങൾ ഇറങ്ങാൻ തുടങ്ങി. പിശാചുക്കൾ ഒക്കെ ആർത്ത് തിമിർത്ത് ശ്മശാനല്ലേ. അപ്പം ചുടല ഭദ്രകാളിയുണ്ട്. ചുടല ഭദ്രകാളിയുടെ കൂടെ ഭൂതപ്രേത പിശാചുക്കളൊക്കെ പുറകെ വരാനും ഭദ്രകാളിയുടെ പുറകെ വരാൻ തുടങ്ങി. അവരുടെ ആർപ്പും അട്ടഹാസവും ഒച്ചയും വിളിയും ഒക്കെ കേട്ടിട്ട് നാറാണത്ത് ഭ്രാന്തന് ഒരു കുലുക്കവും ഉണ്ടായില്ല. അവരെല്ലാവരും കൂടി അടുത്ത് വന്നപ്പോൾ പണ്ടൊന്നും കണ്ടിട്ടില്ല ഒരു മനുഷ്യൻ ഇരിക്കണു അവിടെ. മനുഷ്യന്മാർക്കൊക്കെ പേടിയാ പേടിയാവില്ലേ ഇങ്ങനെ ഒരു ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ നമ്മൾ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല അല്ലേ. പ്രാ നാറാണത്ത് ഭ്രാന്തന് അങ്ങനെയുള്ള ടെൻഷൻസ് ഒന്നുമില്ലായിരുന്നു. അദ്ദേഹം അവിടെ ഇരുന്നു, അവരെന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, നമുക്കിപ്പോൾ എന്താ, ഞാനിവിടെ ഇരിക്കും, ഞാൻ വിളിച്ചായാലേ പോവുള്ളൂ എന്ന മനസ്സിലുറപ്പിച്ച് അവിടെ ഇരുന്നു. അപ്പം ഭദ്രകാളി ചോദിച്ചു, ആരാ അവിടെ ഇവിടെ ഇരിക്കണത് എന്ന് ചോദിച്ചു. ഇവിടുന്ന് ആരായാലും ഇവിടുന്ന് വേഗം എണീറ്റ് പോകണം എന്ന് പറഞ്ഞു.
അപ്പോൾ നാറാണത്ത് ഭ്രാന്തനുണ്ടോ കേൾക്കണു. ആരാ എന്ന് ചോദിച്ചപ്പോൾ, നിങ്ങൾക്ക് കണ്ണില്ലേ, ഇവിടെ ഇരിക്കണത് ഞാനാ, ആരാന്ന് കണ്ണ് കണ്ടുകൂടെ എന്ന് ചോദിച്ചു. ഞാനൊരു മനുഷ്യൻ അത്രയേ ഉള്ളൂ, ഇപ്പോൾ പോവാൻ ഭാവമില്ലേനും എന്ന് പറഞ്ഞു. അപ്പോൾ ഭദ്രകാളി ചോദിച്ചു, അതില്ലേ, എന്നാൽ ഞങ്ങൾ നിന്നെ പേടിപ്പിക്കും എന്ന് പറഞ്ഞു. നിങ്ങൾ പേടിപ്പിച്ചാൽ ഞാൻ പേടി പേടിക്കൊന്നുമില്ല എന്നപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞു. ഞങ്ങൾ പേടിപ്പിച്ചാൽ പേടിക്കാതെ അങ്ങനെ ഒരു മനുഷ്യൻ ഈ ഭൂലോകത്തില്ല എന്ന് പറഞ്ഞു ഭദ്രകാളി. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ആവോ, ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം നാറാണത്ത് ഭ്രാന്തൻ ഇത് കേട്ടപ്പോൾ ഇവർക്കൊക്കെ ദേഷ്യം ഇങ്ങോട്ട് വന്നു. എല്ലാവരും കൂടി തീക്കട്ട പോലെ കണ്ണൊക്കെ ഉരുട്ടി മിഴിച്ച് നാവൊക്കെ വളച്ച് പിടിച്ച് ദംഷ്ട്രയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്ന് ചന്ദ്രക്കല പോലെ ഇരിക്കുന്ന ദംഷ്ട്രകളാ ആണത്രേ പല്ല്. ഈ കോമ്പല്ലിങ്ങോട്ട് വളഞ്ഞിട്ട് ഇങ്ങോട്ട് ആ രൂപം ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കാണെങ്കിൽ പേടിയാവും അല്ലേ? നമ്മളപ്പം തന്നെ കഴിഞ്ഞിട്ടുണ്ടാവും ജീവൻ. നാറാണത്ത് ഭ്രാന്തനെ പേടിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇവരെ ഒരുങ്ങിയത്. അദ്ദേഹത്തിന് അത് കണ്ടിട്ട് യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. ചിരിച്ചിട്ട് അത് നോക്കി അവിടെ അങ്ങനെ ഇരുന്നു. ഒരു ലേശം പോലും പേടിയുണ്ടായില്ല. അപ്പോൾ ചുടല ഭദ്രകാളിക്ക് അവർക്ക് അവരുടെ ഭൂതഗണങ്ങൾക്കൊക്കെ നാണായി. ഇത്രയും പേടിയില്ലാത്തൊരു മനുഷ്യനെ ഇത്ര കാലം കണ്ടിട്ടില്ല. അപ്പോൾ ഇവർക്ക് നാണായിപ്പോയി. അപ്പോൾ അവർ നിർത്തി, പരിപാടി നിർത്തി. അപ്പം നാറാണത്ത് ഭ്രാന്തൻ എന്താ പരിപാടി നിർത്തിയോ എന്ന് ചോദിച്ചു. അപ്പോൾ അല്ല, അങ്ങ് ആരാണ്, അല്ലയോ മഹാ ഇത്രയും മഹാനായിട്ടുള്ള താങ്കൾ ആരാണ് എന്ന് ചോദിച്ചു. ഞാനൊരു സാധാരണ മനുഷ്യനാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയൊക്കെ ചെയ്തത്. ഇപ്പോൾ സാമാന്യനല്ല എന്നിപ്പോൾ മനസ്സിലായി. അതിനാൽ അവിടുന്ന് കുറച്ച് ദയവ് കാണിക്കണം, ഞങ്ങൾക്ക് കുറച്ച് നേരത്തേക്ക് ഇവിടുന്ന് ഒന്ന് മാറിത്തരണം. ഞങ്ങൾക്ക് ഈ ചുടലയിൽ ഞങ്ങളെന്നും വന്ന് നൃത്തം ചെയ്യാറുള്ളതാണ്. അതിൽ അങ്ങനെ ചെയ്യുമ്പോൾ മനുഷ്യ സാന്നിധ്യം പാടില്ല, അങ്ങനെയൊരു നിയമമുണ്ട്. അങ്ങനെ ആ കുറച്ച് നേരത്തേക്ക് മതി, ഒന്ന് ഒന്ന് ഇവിടുന്ന് ഇവിടുന്ന് എവിടേക്കെങ്കിലും ഒന്ന് മാറിത്തരുമോ എന്ന് ചോദിച്ചു. നിങ്ങളിവിടെ ഒരറ്റത്ത് നൃത്തം വെച്ചോ, അതിന് ഞാനിവിടുന്ന് പോകണമെന്നുണ്ടോ എന്ന് ചോദിച്ചു നാറാണത്ത് ഭ്രാന്തൻ. അപ്പം ഭദ്രകാളി പറഞ്ഞു, മനുഷ്യർ കാണുക ഞങ്ങൾ ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാറില്ല, അത് പാടില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. എന്നാ അന്ന് നൃത്തം ചെയ്യണ്ട പറഞ്ഞു നാറാണത്ത് ഭ്രാന്തൻ. എന്നാ ഇന്നിപ്പം ഇന്നത്തെ നൃത്തം ക്യാൻസൽ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ എന്നാ അപ്പം എത്ര അപേക്ഷിച്ചാലും ഞാനിവിടുന്ന് എൻ്റെ ഒരു നിഷ്ഠ എങ്ങനെയാണെന്ന് വെച്ചാൽ പറഞ്ഞില്ലേ, എവിടെയാ ചെല്ലണേന്ന് വെച്ചാൽ അവിടെ വയ്ക്കും, അവിടെ ഇരുന്നുണ്ണും, അവിടെ കിടക്കും. എൻ്റെ ഇത് എൻ്റെ വ്രതം അങ്ങനെയാണ്. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ വ്രതം എങ്ങനെയാണെന്ന് വെച്ചാൽ നടത്തിക്കോളി, ഞാനിവിടെ ഇരിക്കും എന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് പോണില്ല എന്ന് പറഞ്ഞു.
നൃത്തം നാളെ ആയാൽ പോരാ, ഇന്നാണ് പതിവ് എന്ന് പറഞ്ഞു. ആ അങ്ങനെ ഏ പതിവുകളൊക്കെ പതിവ് എങ്ങനെയെങ്കിലും ആയി ആയിക്കോട്ടെ, നിങ്ങളുടെ പതിവ് എങ്ങനെ ആയിക്കോട്ടെ, ഞാനിവിടുന്ന് എൻ്റെ പതിവ് ഇങ്ങനെയാണ്, ഞാനിവിടുന്ന് പോണില്ല. തീയും വെള്ളവും കിട്ടണ ദിക്കിൽ അരി വയ്ക്കും, അരി വയ്ക്കണ ദിക്കിൽ ഉണ്ണുക, ഉണ്ണണ ദിക്കിൽ കിടക്കുക, അതാണ് എൻ്റെ പതിവ്, അത് വ്യത്യാസപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഒരു വിധത്തിലും നാറാണത്ത് ഭ്രാന്തൻ ഭദ്രകാളി പറഞ്ഞത് കേൾക്കാൻ തയ്യാറായില്ല. അപ്പോൾ ഒരു വിധത്തിലും സമ്മതിക്കായി ആണ്ടെ ആയപ്പോൾ എന്നാൽ പോവാം, ഒഴിഞ്ഞു പൊക്കോളാം, ഇദ്ദേഹത്തിനെ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഇവർക്കൊരു നിയമമുണ്ട്, ഈ മനുഷ്യരെ നേരിട്ട് കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ അവരെ ഒന്നുകിൽ ശപിക്കണം, അല്ലെങ്കിൽ അനുഗ്രഹിക്കണം, ഇത് ഏതെങ്കിലും ഒന്ന് വേണം. അങ്ങനെ ഞങ്ങൾ ശപിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു വരം ചോദിച്ചോളൂ, എന്ത് വരാ വേണ്ടത്, എന്താ മനസ്സിൽ ആഗ്രഹം, ആഗ്രഹമുള്ളത് എന്താന്ന് വെച്ചാൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പം നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞു, എനിക്ക് ആ ആഗ്രഹങ്ങളേ ഇല്ല, എനിക്ക് നിങ്ങളുടെ അനുഗ്രഹവും വേണ്ട, നിങ്ങൾ ഇവിടുന്ന് ഒന്ന് പോയി തന്നാൽ മതി, ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഭദ്രകാളി പറഞ്ഞു, അയ്യോ അങ്ങനെ പറയരുത്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു വരം കൊടുത്തിട്ടേ മറയാൻ പോവാൻ പാടുള്ളൂ എന്ന് ഒരു നിയമമുണ്ട്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, എന്തെങ്കിലും ഒന്ന് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. ഓ വല്ലാത്ത ഉപദ്രവമായല്ലോ എന്ന് വിചാരിച്ചിട്ട് നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞു, ഞാൻ എന്നാ മരിക്കുക അതൊന്ന് പറഞ്ഞു തരൂ, കൃത്യസമയം ഒന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. ഓ അപ്പോൾ അത് പറയാം, ഇനി മുപ്പത്താറ് വർഷവും ആറ് മാസവും പന്ത്രണ്ട് ദിവസവും അഞ്ച് നാഴികയും മൂന്ന് വിനാഴികയും കഴിയുമ്പോൾ അവിടുന്ന് നിങ്ങൾ താങ്കൾ മരിക്കും. അപ്പോൾ ഭ്രാന്തൻ ചോദിച്ചു, എന്നാൽ അതുകൂടാതെ ഒരു ദിവസം കൂടി എനിക്ക് ജീവിക്കണം, അതിനൊരനുഗ്രഹം തരൂ. ഈ പറഞ്ഞ മുപ്പത്താറ് സം വർഷമുണ്ടല്ലോ, ഈ പറഞ്ഞ സമയം കഴിഞ്ഞ് ഒരു ദിവസവും കൂടി മതി, ഒരു ദിവസം കൂടി എനിക്ക് താ ഈ ജീ ഭൂമിയിൽ ജീവിക്കാൻ ആഗ്രഹം, അതിനൊരനുഗ്രഹം തരൂ എന്ന് പറഞ്ഞു. അപ്പം ഭദ്രകാളി പറഞ്ഞു, അത് ഞങ്ങൾ വിചാരിച്ചാൽ പറ്റില്ല, അത് ഞങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല, ഒരു മാത്ര സമയം പോലും തരണം തരാൻ അധികം തരാൻ പറ്റില്ല, അതിന് അതിനുള്ള കഴിവ് ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ പെ എന്നാൽ കൂട്ടണ്ട, കുറച്ച് തന്നാൽ മതി, അതിൻ്റെ തലേ ദിവസം മരിച്ചാലും മതി എന്ന് പറഞ്ഞു. ഈ പറഞ്ഞ ദിവസത്തിൻ്റെ തലേ ദിവസം ഞാൻ മരിക്കണം, ഏ അങ്ങനെ ഒരു അനുഗ്രഹം തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭദ്രകാളി പറഞ്ഞു, അതും ഞങ്ങൾക്ക് പറ്റില്ല, ഈ പറഞ്ഞ സമയത്ത് മാത്രമേ മരിക്കുള്ളൂ, ഒരു അണുവെട അങ്ങോട്ടോ ഇങ്ങോട്ടോ മരിക്കാൻ ആ സമയം അണുവെട അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ ഞങ്ങളെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നിങ്ങളുടെ അനുഗ്രഹം എന്തിനാ എനിക്ക്, നിങ്ങൾ വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് ആദ്യമേ എനിക്ക് അതാണ് ആദ്യമേ പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളുടെ അനുഗ്രഹമൊന്നും എനിക്ക് വേണ്ടാന്ന്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഇവിടെ നിന്നൊന്ന് പോയി തന്നാൽ മതി, അങ്ങനെ ഒരു അനുഗ്രഹം തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചാൽ കഴിയുന്ന കാര്യം എന്തെങ്കിലും ഒരു വരം ചോദിക്കൂ എന്ന് പറഞ്ഞു ഭദ്രകാളി. ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റണതല്ലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നർത്ഥം. ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചോദിച്ചാൽ എങ്ങനെ ചെയ്തു തരും എന്നാണ് ചോദ്യം. എന്നാൽ ആവട്ടെ, ഈ ശനിദശ, ഈ ശനിപ്പിഴകളൊന്ന് ഇവിടുന്ന് മാറിത്തരുമല്ലോ എന്ന് വിചാരിച്ച് എനിക്ക് എൻ്റെ ഇടത്തെ കാലിൽ മന്താണ്, അത് വലത്ത് വലത്ത് കാലിലേക്ക് ആക്കി തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരനുഗ്രഹം തന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പൊക്കോളൂ, ഒന്ന് ഒഴിഞ്ഞു തന്നോളൂ എന്ന് പറഞ്ഞു. ഇത് നിങ്ങൾ വിചാരിച്ചാൽ നടക്കുമോ എന്ന് ചോദിച്ചു. ആ ഓ സമാധാനമായി. ചുടലഭദ്രകാളിക്ക് സന്തോഷമായി. ആ അനുഗ്രഹം കൊടുത്തു. ഇടത്തെ കാലിലെ മന്ത് വലത്തെ കാലിലേക്ക് ആക്കി കൊടുത്തു. നാറാണത്ത് ഭ്രാന്തൻ എന്ത് ചെയ്തു വെച്ചാൽ കാല് മാറിയെന്നല്ലേ ഉള്ളൂ, ഊണും കഴിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങി. രാവിലെ ആയപ്പോൾ എണീറ്റ് കല്ല് ഉരുട്ടാൻ പോയി. ഈ കഥയെന്ന് എന്താ നമ്മൾ വിചാരിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഈശ്വരൻ നിശ്ചയിച്ചത് എന്ത് തന്നെ ആയാലും മാറ്റാൻ പറ്റില്ല എന്നാണ് നമ്മൾ ഈ കഥയെന്ന് മനസ്സിലാക്കേണ്ടത്. ഈ ഭദ്രകാളിയാണെന്ന് വെച്ചാലും നമ്മളെന്താ അനുഭവിക്കണ്ടേ, ഏത് സമയത്താണ് അനുഭവിക്കണ്ടേ എന്ന് വെച്ചാൽ ഈശ്വര നിശ്ചയം അങ്ങനെയാണെങ്കിൽ അതനുഭവിച്ചേ തീരൂ. നല്ലതായാലും അതെ, ചീത്തയായാലും അതെ. നമുക്ക് നല്ലത് വരുന്നതിന് ആരെങ്കിലുമൊക്കെ അസൂയപ്പെടുകയോ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും ഈശ്വര നിശ്ചയം നമുക്ക് നല്ലത് വരാനാണെന്നാണെങ്കിൽ ആരെന്തൊക്കെ ചെയ്താലും തടുത്താലും അത് നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ദുഷ്ട വേണ്ട നമുക്ക് അനുഭവിക്കാൻ വിഷമമുള്ള കാര്യങ്ങളാണെങ്കിലും നല്ല ചീത്ത കാര്യങ്ങളാണെങ്കിലും ഓ നമുക്കത് വരല്ലേ ഈശ്വര എന്ന് നമ്മൾ വിചാരിച്ചാൽ, നമ്മൾ ഈ ഭഗവാനെ വിചാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ശക്തി കുറച്ച് കുറയും എന്ന് വിചാരിക്കാം. നമുക്കുള്ള അടി കിട്ടണതിൻ്റെ ശക്തി കുറേ കുറയും ഈശ്വര വിചാരം കൊണ്ട്. പക്ഷേ അത് അനുഭവിക്കാതിരിക്കാൻ പറ്റില്ല എന്നാണ് ഈ ഒരു കഥയെന്ന് നമ്മൾ വിചാരിക്കേണ്ടത്. എന്തൊക്കെയാണെങ്കിലും നമ്മൾ എന്തൊക്കെ അനുഭവിക്കണം, നമ്മളെന്തൊക്കെ അനുഭവിക്കില്ല എന്നുള്ളത് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ തലയിൽ വരച്ചിട്ടുണ്ട്. അത് നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ. നല്ലതായ നല്ലതും ചീത്തയും എല്ലാം അനുഭവിച്ച് തന്നെ നമുക്ക് മരിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവേണ്ടത്. ഇതിൻ്റെ ബാക്കി അടുത്ത തവണ പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.